നമസ്തേ. നമ്മളിവിടെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് അർജുന പത്ത് മന്ത്രമാണ്. നമ്മുടെ ടെൻഷൻ അകറ്റുന്നതിനാണ് ഈ മന്ത്രം ഉപയോഗിക്കുന്നത്. നിത്യവും രാവിലെ കുളിച്ച് ഒരു 9 തവണ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ ഓം arjunann falugunan parthan വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്ന dhanjeyan ജിഷ്ണുവും ഭീതികരം സവ്യസാചീവികൽസ്യവും പത്തുനാമങ്ങൾ ഭക്തിയാൽ ഭജിക്കുകിൽ nithyabayangal അകന്നുപോം നിശ്ചയം രാമനാരായണ. മന്ത്രം ഒരിക്കൽ കൂടി പറയുകയാണ്. arjunann falugunan parthan വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്ന dhanjeyan ജിഷ്ണുവും ഭീതികരം സവ്യസാചീവികൽസ്യവും പത്തുനാമങ്ങൾ ഭക്തിയാൽ ഭജിക്കുകിൽ nithyabayangal അകന്നുപോം നിശ്ചയം രാമനാരായണ. നിത്യവും രാവിലെ കുളിച്ച് ഒരു 9 തവണ ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ടെൻഷൻ കുറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമസ്തേ.